നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. riyadh നഗരത്തെ വിറപ്പിച്ച് വിരണ്ടോടിയ കാള, ആളുകൾ നിലവിളിച്ച് ചിതറിയോടി, ദൃശ്യങ്ങൾ പുറത്ത്. വിരണ്ടോടിയ കാള riyadh നഗരത്തെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചിരിക്കുകയാണ്. അൽ സുവൈലിം സ്ട്രീറ്റിൽ വിരണ്ടോടിയ കാള നഗരത്തിലാകെ പരിഭ്രാന്തി സൃഷ്ടിച്ചു. പെരുന്നാളിൽ കശാപ്പ് ചെയ്യാനായി പിടികൂടാൻ ശ്രമിച്ച കാളയാണെന്ന് തോന്നുന്നു ഇത്തരത്തിൽ പിടിവിട്ട വിരണ്ടോടിയത്. ഏതാനും വിദേശികൾ ചേർന്ന് കഴുത്തിൽ കുരുക്കിട്ട് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ഈ സംഭവം. കുതറിയോടിയ കാള ആക്രമിക്കാനായി ആളുകൾക്ക് പിന്നാലെ ഓടുകയായിരുന്നു. വിരണ്ടോടി ആക്രമിക്കാൻ ശ്രമിച്ച കാളയിൽ നിന്ന് രക്ഷപ്പെടാനായി ആളുകൾ നിലവിളിച്ചുകൊണ്ട് നാലുപാടും ചിതറിയോടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ വീഡിയോ ദൃക്സാക്ഷികളിൽ ഒരാൾ ചിത്രീകരിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയായിരുന്നു. കാള ആളുകളെ ഓടിക്കുന്നതും റോഡിന്റെ ഒത്ത നടുക്ക് നിൽക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാൻ സാധിക്കും. എന്നാൽ ആക്രമിക്കാൻ ഓടിച്ച ഈ കാളയെ പിടികൂടിയോ എന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം madeena യിലും ജനവാസ കേന്ദ്രത്തിൽ കാള വിരണ്ടോടിയിരുന്നു. റോഡിലൂടെ അതിവേഗതയിൽ ഓടിയ കാള വഴിപോക്കരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും കൂട്ടത്തിൽ ഒരാളെ കുത്തിത്തള്ളിയിടുകയും ചെയ്തു. കൊമ്പുകൾ കൊണ്ടുള്ള ശക്തമായ കുത്തേറ്റ് ഇയാൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു. പെരുന്നാളിന് കശാപ്പ് ചെയ്യാൻ കൊണ്ടുവന്ന കാള വിദേശ തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് റോഡുകളിലൂടെ വിരണ്ടോടുകയായിരുന്നു. ഏതാനും പേർ ചേർന്ന് അവസാനം കാളയെ പിടിച്ചുകെട്ടി തള്ളിയിട്ട് കശാപ്പ് ചെയ്തതായി വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടയാൾ പറഞ്ഞു. അതേസമയം ബലിപെരുന്നാളിന് UAE കശാപ്പു ചെയ്ത മൃഗങ്ങളുടെ ഇറച്ചി ഭൂകമ്പത്തിൽ ദുരിതമനുഭവിക്കുന്ന സിറിയയിലെ ജനങ്ങൾക്കായി എത്തിക്കും. റെഡ് ക്രസന്റിന്റെ സഹകരണത്തോടെയാണ് ഇറച്ചി ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ദുരിതബാധിതർക്ക് വിതരണം ചെയ്യുന്നത്. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ UAE പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഗാലൻ നൈറ്റ് പദ്ധതിയുടെ തുടർച്ചയായാണ് ബലിമാംസം സിറിയയിലെ ദുരിതബാധിതർക്ക് എത്തിക്കാൻ തീരുമാനിച്ചത്. ഇത് പ്രകാരം 2000 പോർഷൻ ഇറച്ചി 1 ലക്ഷത്തോളം പേർക്ക് എത്തിക്കാനാണ് പദ്ധതി. ഭൂകമ്പം ഏറ്റവും കൂടുതൽ നാശം വിതച്ച അലപ്പോ, ലതാക്കിയ, ഹമ എന്നീ മേഖലകളിൽ 500 പോർഷൻ വീതം ഇറച്ചി വിതരണം ചെയ്തതായി സിറിയയിലെ എമിറേറ്റ്സ് റെഡ് ക്രസന്റ് തലവൻ മുഹമ്മദ് ഖാമീസ് അൽ കാബി പറഞ്ഞു. പെരുന്നാളിന് 40,000 പേർക്ക് തുണിത്തരങ്ങളും ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകളും ERC വിതരണം ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.